വികെ സനോജ്, DYFIയുടെ സംസ്ഥാന സെക്രട്ടറി കൂടി നമ്മളോടൊപ്പമുണ്ട്. ശ്രീ വികെ സനോജ്, ഇപ്പോൾ അടൂർ പ്രകാശിനെ SIT ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നൊരു വാർത്ത.
അതെ, SITയുടെ അന്വേഷണം നല്ല നിലയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അതിനകത്ത് രാഷ്ട്രീയമായി പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാനാണ് കോൺഗ്രസ് നേരത്തെ താല്പര്യം പ്രകടിപ്പിച്ചത്. ഞങ്ങൾ അന്നേ പറഞ്ഞത് ഏത് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളായാലും തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നാണ്. അത് ഇടതുപക്ഷ രാഷ്ട്രീയം, വലതുപക്ഷ രാഷ്ട്രീയം, കോൺഗ്രസ് എന്ന വ്യത്യാസമില്ല. അതുകൊണ്ട് അന്വേഷണം ശരിയായ നിലയിൽ മുന്നോട്ട് പോവട്ടെ. അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾക്ക് ഈ പോറ്റിയുമായിട്ടും അതുപോലെ തന്നെ ഈ സ്വർണ്ണക്കടത്തുകാരുമൊക്കെ നല്ല ബന്ധമുണ്ട് എന്ന കാര്യം ഇപ്പം മനസ്സിലായല്ലോ. സോണിയാഗാന്ധിയെ പോലെയുള്ള വലിയ സുരക്ഷയുള്ള ഒരാളുടെ അടുത്തേക്ക് വളരെ വേഗത്തിൽ തന്നെ ഇത്തരം ആളുകൾക്ക് എത്തിപ്പെടാൻ കഴിയുന്നു. അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഫോട്ടോയിൽ കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട MP മാരൊക്കെ ഉണ്ട്. അപ്പൊ എന്താണ് ഈ സ്വർണ്ണക്കടത്തുകാരന് സോണിയാഗാന്ധിയുടെ അടുക്കൽ ഇത്രമാത്രം ബന്ധമെന്നത് അന്വേഷണത്തിന്റെ ഭാഗമായി വരണമല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അന്വേഷണം നടക്കട്ടെ. ഞങ്ങൾക്കതിനകത്തൊരു മുൻവിധിയുമില്ല. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ. അല്ലാതെ കോൺഗ്രസ്സുകാർ ഇവിടെ പറയുന്ന പോലെ സ്വർണം കട്ടത് CPM ആണെന്നോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പാട്ടിറങ്ങിയിട്ടോ രാഷ്ട്രീയമായ ലാഭം ഉണ്ടാക്കുകയില്ലല്ലോ. sabarimala പതിനായിരക്കണക്കിന് വിശ്വാസികളെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അപ്പൊ അതിനെ മുൻനിർത്തിയിട്ട് ആര് തന്നെ തട്ടിപ്പ് നടത്തിക്കഴിഞ്ഞാലും ഒരു തട്ടിപ്പുകാരനെയും സംരക്ഷിക്കുന്ന പ്രശ്നം ഈ ഗവൺമെന്റ് ഭാഗത്തുനിന്നോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭാഗത്തുനിന്നോ ഉണ്ടാവില്ല. അത് ഏതാളായി കഴിഞ്ഞാലും അതെല്ലാം അന്വേഷണത്തിന്റെ പരിധിയിൽ വന്ന് അർഹമായിട്ടുള്ള ശിക്ഷ ഏറ്റുവാങ്ങട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾ അന്നും പറഞ്ഞത്, ഇന്നും പറയുന്നത്.
ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ CPM ഉയർത്തിയ ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സോണിയാഗാന്ധിയുടെ വീട്ടിലെ സന്ദർശനത്തെ കുറിച്ചുള്ളത് തന്നെയാണല്ലോ.
ഇന്നിപ്പോ
ഇപ്പോൾ ആന്റോ ആന്റണി സംസാരിക്കുന്നത് ഒരുപക്ഷെ വികെ സനോജ് കേട്ടിട്ടുണ്ടായിരിക്കും. അതൊരു സ്വാഭാവിക സന്ദർശനമാണ്. അതിന്റെ പേരിലുള്ള ഈ നടപടികൾ CPM ചെന്ന് വീണിരിക്കുന്ന പടുകുഴിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളാണ് എന്നുള്ളതാണ് കോൺഗ്രസ് ഇപ്പോഴും പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി അടൂർ പ്രകാശ്, ആന്റോ ആന്റണി, സോണിയാഗാന്ധി തുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം ഒരു ഫ്രെയിമിൽ ഡൽഹിയിൽ എങ്ങനെ വരുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങളല്ലോ ഇതൊന്നും ഉന്നയിക്കുന്നത്. ഇതെല്ലാം ഇത്തരം ആരോപണങ്ങളെല്ലാം ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് തന്നെയാണ് ഇങ്ങോട്ട് ഉന്നയിച്ചത്. ഇങ്ങോട്ട് ഉന്നയിച്ചിട്ട് CPM-നെയും ഇടതുപക്ഷത്തെയും പ്രതിക്കൂട്ടിൽ നിർത്താം എന്ന നില വന്നപ്പോഴാണ് ചില ഫോട്ടോയും ദൃശ്യങ്ങളെല്ലാം പുറത്തു വരുന്നത്. അപ്പൊ CPM-ന്റെ ഭാഗമായി നിൽക്കുന്ന ഫോട്ടോനെ കുറിച്ച് മാത്രമേ അന്വേഷിക്കണ്ടൂ. ഞങ്ങളത് അത്തരത്തിലുള്ള എല്ലാന്ന് അടൂർ പ്രകാശും ആന്റോ ആന്റണിയും പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ പബ്ലിക്കിന് മുന്നിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് അന്വേഷണത്തിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ കാര്യങ്ങൾ വരുന്നു, അവരാ കാര്യങ്ങൾ സംബന്ധിച്ച് അന്വേഷിക്കുന്നു. ഇനി അന്വേഷിച്ചതിനകത്ത് കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്തിനാണ് ഇത്ര വെപ്രാളം? എന്തിനാണ് ഇങ്ങനെ രാഷ്ട്രീയമായിട്ട് ആരോപണം ഉന്നയിക്കുന്നത്? അന്വേഷിക്കട്ടെ എന്നല്ലേ പറയേണ്ടത്. അപ്പൊ ആരും വെപ്രാളപ്പെടേണ്ടതില്ല. ഞങ്ങൾ ആ കാര്യത്തിനകത്ത് തുറന്ന സമീപനമാണ്. ഞങ്ങൾക്ക് ഒരു വെപ്രാളമോ ഒരു ബേജാറോ ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ആന്റോ ആന്റണിയെ കുറിച്ച് അന്വേഷിക്കണം, അവിടെ ആരൊക്കെയാണ് എത്തിച്ചതെന്ന കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കണം, എല്ലാ കാര്യം സംബന്ധിച്ചും അന്വേഷിക്കണം.